രണ്ടായിരത്തി പതിനെട്ടിനെല്ലാം ഓർമ്മിപ്പിക്കും വിധത്തിലുള്ള അതിതീവ്ര മഴയാണ് ഗൈസ്. അപ്പോൾ പുറത്തെല്ലാം ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഇനി നമുക്കൊരു ചെറിയ പാചകത്തിലേക്ക് പോവാം.
അപ്പോൾ ആപ്പം നമുക്ക് കുറച്ച് കിഴങ്ങ് തന്നിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടൊരു ഇഷ്ടം ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് കിഴങ്ങ് കണ്ടാ, കുറച്ച് ബേഗൽ കുറവാന്നല്ല ആപ്പം പറഞ്ഞിന്. അപ്പോൾ നമുക്ക് വെച്ച് നോക്കാം. അപ്പോൾ കിഴങ്ങെല്ലാം ഇതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കണ്ട, കഴുകി എടുത്തു കേട്ടാ. ഇത് നമുക്ക് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറുപയരും കടലയും കൂടി ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ നല്ല വൃത്തിയിൽ കഴുകി എടുത്തതാണിത്. ഇതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കഴുകിയെടുത്ത പച്ചമുളകാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ മഞ്ഞളാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മഞ്ഞളും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇത് മുങ്ങാൻ മാത്രം നമുക്ക് വെള്ളം വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത്ര പോരം വെള്ളം നമുക്ക് വെച്ച് കൊടുക്കാം കണ്ടോ. ഇത് വേവിച്ചെടുക്കാം.
വേവ് കുറഞ്ഞതല്ലാണെങ്കിൽ ഒരു മൂന്ന് തവണ അടിച്ചാൽ മതി. വേവ് കിഴങ്ങിന് കൂടുതലില്ലതുകൊണ്ട് നമ്മൾ നാല് തവണ അടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഓഫാക്കി വെക്കാം.
നാല് വിസിലടിച്ച് നമ്മളിതിൻ്റെ ആവിയെല്ലാം കളഞ്ഞ് തുറക്കുക കണ്ടോ, തുറന്നു വന്നു.
അയ്യവാ, സൂപ്പറല്ലേ?
അപ്പം നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പം നമുക്ക് ഇട്ട് കൊടുക്കാം വേണ്ട. വെന്തതിന് ശേഷമാണ് ഉപ്പിട്ട് കൊടുക്കുന്നത് കാരണം.
കല്ലുപ്പാന്നല്ലേ ഇപ്രാവശ്യം?
അപ്പം ഇന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഞാൻ വെന്തിനട്ടാ, കുറച്ചും
കിഴങ്ങെല്ലാം വെന്തിനല്ലേ? കുറച്ചും കൂടി വേണേനു.
വേണ്ട, നല്ലോണം വെന്തിന് കണ്ടോ, നല്ലോണം വെന്തായിരുന്നു.
ഇതന്നെ കണക്ക്.
അപ്പം പറഞ്ഞേ കിഴങ്ങിന് വേവ് കുറവാന്ന്, അല്ല വേകൽ അങ്ങനെ ഇല്ലാന്ന്. പക്ഷെ നമുക്ക് നല്ലോണം വെന്ത് കിട്ടും. തേങ്ങയാണ്, ചെറിയ തേങ്ങ. നമ്മുടെ നാടൻ കറിവേപ്പിലയാണ്. വാങ്ങി വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് കുത്തിയൊന്ന് കുഴച്ച് എടുക്കാം. ഇനിയൊക്കെ ആവശ്യം നല്ലൊരു വറവ് കഴിക്കണം. വെളിച്ചെണ്ണ കുറച്ച് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ പാട് വിലയാണ്.
ഇതന്നെ അധികമാണ്. നൂറ്റി എഴുപത് ഉറുപ്പ്യാന്ന് അര ലിറ്റർ വെളിച്ചെണ്ണക്ക് റിക്കാർഡ് വിലയാണ്.
ഇതാണ് നമ്മുടെ ഇഷ്ടം. കാണാൻ തന്നെ എന്തൊരു മൊഞ്ചാ നോക്കിയാ. ഇത് കുറച്ച് അവിലെല്ലാം ഇട്ടിട്ട് തിന്നാൽ നല്ല രസമാണ്. അപ്പം നമ്മളെ ചൂട് കപ്പ ഞാൻ വിളമ്പുന്ന് ഉണ്ടാ. അപ്പം ഇതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് സവാള അരിഞ്ഞിട്ട് ഇതുപോലെ വെറുപ്പ് പച്ചമുളകും സവാളയും കൂടിയിട്ട് അല്ലേ,
അതെ,
ഉണ്ടാ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പല, അതെല്ലാം വേണ്ടിക്കില്ല കേട്ടാ, എല്ലാവർക്കും ഇഷ്ടമാവണമെന്നില്ല, ഇതെല്ലാം വേണ്ടിക്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം മനാട്ടം കഴിക്കും. നല്ല ചൂടുണ്ടല്ലേ?
അടിപൊളിയാ. ഉപ്പെല്ലാം കറക്റ്റാ ആദ്യം ഇട്ടുമ്പം തന്നെ.
ആരും ഇടുന്നത് നോക്കണ്ടേ?
അതെ. ഇപ്പം ഇതിൻ്റെ കൂടെ തന്നെ കട്ടൻ ചായ. പഞ്ചസാര ഇട്ടാൽ നല്ലത്. ഞാൻ പഞ്ചസാര കുറവ് ഉപയോഗിക്കല്ലോ, അതുകൊണ്ട് പഞ്ചസാര ഇല്ലാത്ത കട്ടൻ ചായയാണ്. ആ.